കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ വാർത്തകളിൽ കാണുന്നത് ഇന്ത്യയും AMERICA യും തമ്മിലുള്ള ഒരു വലിയ വ്യാപാര കരാറിനെ കുറിച്ചാണല്ലോ. ശരിക്കും അവിടെ എന്താണ് നടന്നത്? AMERICA യെ പോലൊരു വൻ ശക്തി എഴുതി വെച്ച രേഖകൾ ഇന്ത്യയെ പേടിച്ച് തിരുത്തി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നാം. നരേന്ദ്രമോദിയും DONALDTRUMP ഉം തമ്മിലുള്ള സൗഹൃദത്തിനപ്പുറം ഇന്ത്യയുടെ കരുത്ത് ലോകം തിരിച്ചറിഞ്ഞ നിമിഷമാണിത്. ഇതിലെ ഓരോ കാര്യങ്ങളും നമുക്ക് വിശദമായി നോക്കാം. ആദ്യം നമുക്ക് ആ വാക്ക് മനസ്സിലാക്കാം. Fact sheet. ഒരു കരാർ ഒപ്പിട്ട് കഴിഞ്ഞാൽ അതിന്റെ പ്രധാന വിവരങ്ങൾ അടങ്ങിയ ഔദ്യോഗിക കുറിപ്പാണിത്. കരാർ കഴിഞ്ഞപ്പോൾ AMERICA ഒരു കുറിപ്പിറക്കി. ഇതിൽ അവർ ചില കാര്യങ്ങൾ എഴുതി ചേർത്തു. എന്നാൽ INDIA അത് വായിച്ചപ്പോൾ കണ്ടത് നമ്മുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങളാണ്. ഉടനെ തന്നെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ശക്തമായ പ്രതികരണം പോയി. ഫലം എന്താണെന്നോ, AMERICA യ്ക്ക് ആ ഔദ്യോഗിക രേഖകൾ പിൻവലിച്ച് തിരുത്തേണ്ടി വന്നു. ലോക ചരിത്രത്തിൽ തന്നെ അപൂർവമായ സംഗതിയാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായ AMERICA പുറത്തിറക്കിയ ഒരു ഔദ്യോഗിക രേഖയിലെ വാക്കുകൾ INDIA തിരുത്തിച്ചു എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു പക്ഷേ അത്ഭുതം തോന്നാം. എന്നാൽ ഇന്ന് INDIA ആർക്കും തിരുത്താൻ കഴിയാത്ത വിധം കരുത്താർജിച്ചു കഴിഞ്ഞു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. സാധാരണഗതിയിൽ AMERICA ഒരു കരാറിൽ എന്തെഴുതുന്നുവോ അത് ലോകം അംഗീകരിക്കുകയാണ് പതിവ്. എന്നാൽ നരേന്ദ്രമോദി എന്ന ഭരണാധികാരിയുടെ കീഴിലുള്ള പുതിയ INDIA AMERICA യോട് പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്: നിങ്ങളുടെ ലാഭമല്ല, ഞങ്ങളുടെ കർഷകന്റെയും രാജ്യത്തിന്റെയും താല്പര്യമാണ് ഞങ്ങൾക്ക് വലുത്. എന്താണ് യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത്? AMERICA യിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് പയർവർഗ്ഗങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യാൻ വൈറ്റ് ഹൗസ് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അത് നടന്നാൽ നമ്മുടെ നാട്ടിലെ കർഷകർക്ക് അർഹമായ വില കിട്ടില്ലെന്ന് MODI സർക്കാർ തിരിച്ചറിഞ്ഞു. ഇതിനെ തുടർന്ന് വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ ഔദ്യോഗിക രേഖകളിൽ INDIA പയർവർഗ്ഗങ്ങൾ വാങ്ങും എന്ന ഭാഗം തന്നെ വെട്ടിമാറ്റാൻ INDIA AMERICA യെ നിർബന്ധിച്ചു. ആ അമേരിക്കൻ പയർ ഇവിടെ ചെലവാകില്ല എന്ന ഉറച്ച നിലപാട് നമ്മുടെ കർഷകർക്ക് നൽകുന്ന വലിയൊരു സുരക്ഷാ കവചമാണ്. അതുപോലെ തന്നെ INDIA AMERICA യിൽ നിന്ന് ലക്ഷക്കണക്കിന് കോടി രൂപയുടെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ബാധ്യസ്ഥരാണെന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങൾ അമേരിക്കൻ രേഖകളിൽ ഉണ്ടായിരുന്നു. എന്നാൽ MODI സർക്കാർ അത് തിരുത്തിച്ച് ഞങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, പക്ഷേ അത് ഞങ്ങളുടെ തീരുമാനമാണ് എന്നാക്കി മാറ്റി. ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക പരമാധികാരം എങ്ങനെ കാത്തു സൂക്ഷിക്കണം എന്നതിന്റെ പാഠമാണിത്. കാർഷിക ഉൽപ്പന്നങ്ങളെ കരാറിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ട് കൽക്കരി, ഊർജം, I T മേഖലകളിൽ മാത്രം സഹകരണം ഉറപ്പാക്കിയത് ഇന്ത്യയുടെ വലിയൊരു തന്ത്രപരമായ വിജയമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റും തമ്മിലുള്ള ആത്മബന്ധം കേവലം ഫോട്ടോകൾക്ക് വേണ്ടിയുള്ളതല്ല എന്ന് ഈ കരാറിലൂടെ തെളിഞ്ഞു. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ ഇന്ത്യക്ക് മേൽ ചുമത്തിയ നികുതികൾ പിൻവലിക്കാനും AMERICA യിലേക്കുള്ള ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ നികുതി അൻപത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനമായി കുറയ്ക്കാനും ഇന്ത്യക്ക് സാധിച്ചു. ആഗോള രാഷ്ട്രീയത്തിലെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം രാജ്യത്തെ ജനങ്ങളുടെ ലാഭം മാത്രം മുൻനിർത്തി കരുക്കൾ നീക്കാൻ MODI ക്ക് കഴിഞ്ഞു. ഗൂഗിളും മെറ്റയും പോലുള്ള വമ്പൻ കമ്പനികൾക്ക് മേൽ INDIA ചുമത്തുന്ന നികുതിയുടെ കാര്യത്തിലും വിട്ടുവീഴ്ചയില്ലെന്ന സന്ദേശമാണ് നാം നൽകിയത്.
ലോകത്തിനു മുന്നിൽ INDIA ഇന്ന് വെറുമൊരു വിപണിയല്ല, മറിച്ച് സ്വന്തം നിബന്ധനകൾക്കനുസരിച്ച് മാത്രം വ്യാപാരം നടത്തുന്ന ഒരു വൻ ശക്തിയാണ്. വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ ഫാക്ട് ഷീറ്റിൽ പോലും ഇന്ത്യക്ക് വേണ്ടി തിരുത്തലുകൾ വരുത്തേണ്ടി വന്നു എന്നത് ഓരോ ഭാരതീയനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. പാവപ്പെട്ട കർഷകന്റെ വിയർപ്പിനും രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും MODI സർക്കാർ നൽകുന്ന കാവൽ എത്രത്തോളം ശക്തമാണെന്ന് ഈ നയതന്ത്ര വിജയം നമുക്ക് കാണിച്ചു തരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ കർഷകരെ കുറിച്ചാണ്. INDIA ലോകത്തിലെ ഏറ്റവും വലിയ പയർവർഗ ഉൽപാദക രാജ്യമാണ്. AMERICA യ്ക്ക് അവരുടെ പയർവർഗ്ഗങ്ങൾ ഇന്ത്യയിലേക്ക് വൻതോതിൽ കയറ്റി അയക്കാൻ വലിയ താല്പര്യമുണ്ടായിരുന്നു. വൈറ്റ് ഹൗസ് ആദ്യം ഇറക്കിയ രേഖയിൽ പറഞ്ഞത് INDIA ഇതിനുള്ള ഇറക്കുമതി നികുതി കുറയ്ക്കുമെന്നാണ്. എന്നാൽ ആ അമേരിക്കൻ പയർ ഇവിടെ ചിലവാകില്ല എന്ന് പറയാൻ MODI ക്ക് സാധിച്ചു. എന്തുകൊണ്ടാണ് INDIA ഇതിനെ എതിർത്തത്? വിദേശത്ത് നിന്ന് കുറഞ്ഞ വിലയ്ക്ക് പയർവർഗ്ഗങ്ങൾ ഇന്ത്യയിലേക്ക് ഒഴുകിയാൽ നമ്മുടെ നാട്ടിലെ സാധാരണ കർഷകന്റെ ഉൽപ്പന്നങ്ങൾക്ക് വില കിട്ടില്ല. ഇത് നമ്മുടെ കാർഷിക മേഖലയെ തകർക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ശക്തമായ സമ്മർദ്ദത്തിന് വഴങ്ങി വൈറ്റ് ഹൗസിന് ആ പയർവർഗ്ഗങ്ങൾ എന്ന വാക്ക് തന്നെ ഔദ്യോഗികമായി രേഖയിൽ നിന്ന് നീക്കം ചെയ്യേണ്ടി വന്നു. ഇന്ത്യൻ കർഷകന്റെ വിയർപ്പിന് കാവൽ നിൽക്കുന്ന ഒരു കാവൽക്കാരനായി MODI അവിടെ മാറി. നികുതി കുറയ്ക്കാനും AMERICA താല്പര്യപ്പെട്ടിരുന്നു. എന്നാൽ MODI സർക്കാർ അത് അനുവദിച്ചില്ല. INDIA ഇതിനകം തന്നെ പയർ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങുകയാണ്. വിദേശ പയർ കുറഞ്ഞ വിലയ്ക്ക് എത്തിയാൽ നമ്മുടെ കർഷകർ തകരും. ഇന്ത്യയുടെ സമ്മർദ്ദത്താൽ പയർവർഗ്ഗങ്ങൾ എന്ന വാക്ക് തന്നെ യു എസ് രേഖകളിൽ നിന്ന് നീക്കം ചെയ്തു. ഇന്ത്യയിൽ ബിസിനസ് ചെയ്യുന്ന ആഗോള ഡിജിറ്റൽ ഭീമന്മാർക്ക് മേൽ INDIA നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഇത് പിൻവലിക്കാൻ AMERICA കടുത്ത സമ്മർദ്ദം ചെലുത്തി. എന്നാൽ INDIA വഴങ്ങിയില്ല. ഈ നികുതി പൂർണ്ണമായും നീക്കം ചെയ്യുമെന്ന് AMERICA ആദ്യം അവകാശപ്പെട്ടെങ്കിലും പിന്നീട് അത് തിരുത്തി ചർച്ചകൾ നടത്തുമെന്ന് മാത്രമാക്കി കുറയ്ക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. റഷ്യയിൽ നിന്ന് INDIA എണ്ണ വാങ്ങുന്നതിനെതിരെ AMERICA ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതി ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ MODI യുടെ നയതന്ത്ര നീക്കങ്ങളിലൂടെ ഈ നികുതി പിൻവലിക്കാൻ കഴിഞ്ഞു. ലോകത്തെ ഏത് രാജ്യത്തു നിന്നും ഇന്ത്യയുടെ താല്പര്യത്തിനനുസരിച്ച് എണ്ണ വാങ്ങാനുള്ള അവകാശം INDIA നേടിയെടുത്തു. ഈ മാറ്റങ്ങൾ വെറുതെയല്ല. രണ്ടായിരത്തി മുപ്പത്തഞ്ചോടെ ഇന്ത്യയുടെ കാർഷിക വ്യവസായ മേഖലകൾ ഒന്നേ ദശാംശം നാല് ട്രില്യൺ ഡോളറിലേക്ക് വളർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതിന് വിദേശ ഇറക്കുമതികളിൽ നിന്ന് നമ്മുടെ വിപണിയെ സംരക്ഷിക്കേണ്ടത് അനിവാര്യമാണ്. ആ ദീർഘവീക്ഷണമാണ് ഈ കരാറിലെ ഓരോ തിരുത്തലിനും കാണുന്നത്. ഈ കരാറിന് പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയ തന്ത്രം കൂടിയുണ്ട്. ലോക വിപണിയിൽ ചൈനയ്ക്കുള്ള ആധിപത്യം കുറയ്ക്കാൻ ഇന്ത്യയും AMERICA യും കൈകോർക്കേണ്ടത് അത്യാവശ്യമാണ്. ചൈനീസ് ഉൽപ്പന്നങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യയെ ഒരു ആഗോള നിർമ്മാണ ഹബ്ബാക്കി മാറ്റാനാണ് ഈ കരാറിലൂടെ MODI സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിന് AMERICA യുടെ പിന്തുണ ഉറപ്പാക്കാൻ ഈ ചർച്ചകൾ സഹായിച്ചു. നമ്മുടെ നാടൻ ഉൽപ്പന്നങ്ങളായ ബസുമതി അരി, കേരളത്തിലെ തനത് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് അന്താരാഷ്ട്ര വിപണിയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കാനുള്ള ചർച്ചകളും ഇതിന്റെ ഭാഗമായി നടന്നു. അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ബ്രാൻഡുകൾക്ക് കൂടുതൽ മൂല്യം ലഭിക്കാൻ ഇത് കാരണമാകും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.